കുട്ടുവിനെ പറ്റി നിങ്ങൾ
സെൽവൻ ചേട്ടന് എന്തായിരുന്നു തോന്നിയത്?
ഞങ്ങളെ വരവും കാത്ത് ഒരാൾ ഇരിക്കുമ്പോലെ നമുക്ക് ഫീൽ ചെയ്യും.
കേട്ടിട്ടുണ്ടല്ലോ, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
പെട്ടെന്ന് അപ്രത്യക്ഷം. അപ്പൊ എനിക്ക് മനസ്സിലായി എന്തോ സംതിങ് അവിടെ ഉണ്ട്. അത് എന്തായിരുന്നു എന്ന് എനിക്കിപ്പോ മനസ്സിലായത് കഴിഞ്ഞ അബാക് മീഡിയയുടെ ഈവന്റ് നടന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അത് കുട്ടൂസിന് എന്താണ് പറയാനുള്ളത്, അത് എവിടെ എത്തുകയാണോ അതില് വെറും ഒരു കഥാപാത്രമായി മാറുക മാത്രം നമ്മൾ ചെയ്തത്. മകൻ മരിച്ച് ഒരു വർഷം കഴിയുന്ന മുമ്പ് തന്നെ ഞങ്ങൾ തിരിച്ചു പോകും എന്നൊരു പൂർണ്ണ തീരുമാനമെടുത്ത് നിന്ന ഒരു ഫാമിലിയാണ്. ഒറ്റ ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കുന്നുള്ളൂ, ഭൂമിയിൽ നിങ്ങൾ വന്നു, ഇവിടെ എല്ലാം എല്ലാം സംഭവിച്ചു, തിരിച്ചു പോകുമ്പോൾ നിങ്ങൾ ഒന്നും കൊണ്ടുപോകുന്നില്ല, ഒരു സാധനം നിങ്ങൾ കൊണ്ടുപോകും, അതെന്താണെന്നറിയാം?
ഇതാണ്.
കുട്ടു എന്നൊരു ചെറുപ്പക്കാരൻ, പത്തൊമ്പത് വയസ്സുള്ള ആ പയ്യൻ മരിച്ചതുമായി ബന്ധപ്പെട്ട് ആ പയ്യന്റെ വീട്ടിലുണ്ടായ ചില സംഭവങ്ങൾ അത് അബാക് മീഡിയയിലൂടെ നമ്മൾ ടെലികാസ്റ്റ് ചെയ്തിരുന്നു. അബാക് മീഡിയയിലേക്ക് ഞങ്ങൾ എത്തുന്നതിന് മുമ്പ് എത്തിയ ഒരാളായിരുന്നു സെൽവൻ ചേട്ടൻ. എങ്ങനെയായിരുന്നു കുട്ടുവിന്റെ വീട്ടിലേക്ക് എത്തിപ്പെട്ടത്?
ഞാൻ ഇതുപോലത്തെ പ്രോഗ്രാംസ് ചെയ്യുന്ന ആളാണ്. ആക്ച്വലി ഞാൻ വേറൊരു പ്രമുഖ ചാനലിൽ ക്രൈം സ്റ്റോറി എന്ന പ്രോഗ്രാം ചെയ്തു ചെയ്തുകൊണ്ടിരുന്നതാണ്. ക്യാമറമാനായിരുന്നു. ക്യാമറമാനാണെങ്കിലും ഞാനാണ് ഓർഗനൈസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമുക്കുള്ള അനുഭവം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു കൊലപാതകം നടന്ന വീട്ടിൽ പോയിട്ട് കൊലപാതകം നടന്ന കൊലപാതകം ചെയ്യപ്പെട്ട അവരുടെ അച്ഛന് അമ്മ അവരെ ക്യാമറ മുമ്പിൽ കൊണ്ടുവന്ന് ഇരുത്തി അവരെ കൊണ്ട് രണ്ട് വാക്ക് സംസാരിപ്പിക്കുക എന്നുള്ളത് നമുക്ക് ഒരിക്കലും നടക്കാത്തൊരു സംഭവമാണ്. അവരുടെ അവസ്ഥ, മാനസികാവസ്ഥയിൽ അവരെ ചെന്നിട്ട് എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കാൻ പറ്റത്തില്ല. പക്ഷെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഞാൻ ഒരുപാട് ഫേസ് ചെയ്തിട്ടുള്ള ആളാണ്. അതുകൊണ്ട് നമുക്ക് ഇതൊന്നും വലിയ ഫീലായിട്ട് തോന്നത്തില്ല. യഥാർത്ഥത്തിൽ ആ ഒരു വ്യക്തി എന്നോട് പറഞ്ഞ് ഇങ്ങനെ ഒരു ഒരാൾ വിളിച്ചിരുന്നു, എന്താണ് എന്ന് എനിക്കറിയില്ല, ശല്യം ചേട്ടൻ സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് അവരെ ഫോൺ നമ്പർ എടുത്തു. അപ്പൊ ആദ്യമായിട്ട് എന്നോട് സംസാരിക്കണത് കുട്ടൂസിന്റെ അച്ഛനാണ്. പുള്ളി റിട്ടയർഡ് ആർമിയാണ്. പുള്ളി എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറയണു, അവരെങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞപ്പോൾ ഞാനത് സംസാരിച്ച് വന്നപ്പോഴാണ് അതിൻ്റെ അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാവുന്നത്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇന്നും മകൻ ജീവിച്ചിരിപ്പുണ്ട്, കാരണം അവൻ്റെ പ്രസൻസ് നമ്മളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പം എനിക്ക് കുറച്ച് കാര്യം പിടികിട്ടുന്നുണ്ട്. കാരണം മരിച്ചുപോയൊരു വ്യക്തി ഇപ്പൊ ജീവിച്ചിരിക്കുന്ന നമുക്ക് എന്തെങ്കിലും ആരെങ്കിലും സഹായിക്കാൻ നമുക്ക് പറയാം, മറ്റുള്ളവർക്ക് തുറന്ന് പറയാം, അതിന് നമുക്കൊരു ശരീരമുണ്ട്. പക്ഷേ ശരീരം നഷ്ടപ്പെട്ട ഒരു ആത്മാവിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ അത് അന്വേഷിച്ചെടുക്കും, അവരെങ്ങനെയെങ്കിലും കൊണ്ട് കണക്ട് ചെയ്യും. അപ്പോൾ എനിക്ക് ഇതുപോലെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അത് മരണവുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന ഒരു സ്ഥലത്ത് ഒരു ക്രൈം സ്റ്റോറി ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് അഡ്രസ്സ് മാത്രമേ ഉള്ളൂ, എങ്ങനെ അവർ വീട്ടിൽ ചേ പോകണം, എങ്ങനെ ബന്ധപ്പെടണം എന്നറിയില്ല. അപ്പോൾ പോകുന്ന വഴിയിൽ നമ്മളൊരാളടുത്ത് വഴി ചോദിക്കുകയാണ്, ഈ ഇന്ന വീട്ടിൽ പോകേണ്ടത് എങ്ങനെയാണ് ചോദിക്കുമ്പോൾ അവർ പറയും, ഞാൻ ആ വീട്ടിലൊരു വ്യക്തിയാണ്, വന്നാൽ മതി എന്ന് പറഞ്ഞാൽ അയാൾ വണ്ടി കയറി പോയി അവിടെ ചെന്ന് കംപ്ലീറ്റ് കാര്യം കറക്റ്റായിട്ട് പോകും. ഇത് ആരെന്ന് പറഞ്ഞാൽ ഇത് ആ ആ മരിച്ച വീട്ടിലെ ആത്മാവിന് നമ്മളോട് പറയാനുള്ള അറേഞ്ച് ചെയ്ത് തരണം. അത് ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ആ വീട്ടിൽ ഞാൻ പോവുകയാണ്. പോകുമ്പോൾ കാണുന്ന കാഴ്ച ഞാൻ ഞങ്ങളെ വരവും കാത്ത് ഒരാൾ ഇരിക്കുമ്പോലെ നമുക്ക് ഫീൽ ചെയ്യും. പുള്ളിക്ക് സമൂഹത്തോട് പറയാനുള്ള കാര്യം നമ്മളോട് അറിയിക്കാൻ പോകുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. കാരണം ഒരുപാട് അനുഭവം നമുക്ക് ഉള്ളതുകൊണ്ട് ഞാൻ ഞാൻ എത്തുമ്പോൾ തന്നെ നമുക്ക് അത് ഫീൽ ചെയ്യുന്നുണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതെന്താ, ഞാൻ പോകുമ്പോഴത്തേക്ക് ആ വീടിന്റെ വെളിച്ചം നോക്കുമ്പോൾ കുട്ടൂസിന്റെ റൂമും നമുക്ക് താഴെ നിന്ന് കാണാൻ പറ്റും.
കാണാൻ പറ്റും. പക്ഷെ എനിക്കറിയില്ല കുട്ടൂസിന്റെ റൂമാണെന്ന് അറിയാം. നമ്മൾ ആദ്യമായിട്ടൊരു വീട്ടിൽ പോകുന്നതാണ്. കുട്ടൂസിന്റെ റൂമിൽ റൂം ഇങ്ങനെ കാണാൻ പറ്റും. അവിടെ ഒരു പാട്ട് കേൾക്കുന്നുണ്ട്. ഞാൻ നോക്കി അവിടെ ഒരു വ്യക്തി ഇങ്ങനെ നിൽക്കും പോലെ, ഒരു രൂപം നിൽക്കും പോലെ എനിക്ക് ഫീൽ ചെയ്തു ഫീൽ ചെയ്തു ഞാൻ കണ്ട കാഴ്ചയാണ്, നേരിട്ട് ഞാൻ കണ്ട കാഴ്ച. പെട്ടെന്ന് അപ്രത്യക്ഷം. അപ്പൊ എനിക്ക് മനസ്സിലായി എന്തോ സംതിങ് അവിടെ ഉണ്ട്. അപ്പൊ ഞാൻ പിന്നെ അവർ വീട്ടിൽ പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഡോക്ടർ എന്ന് എഴുതിയിട്ടുണ്ട്. നേരെ വീട്ടിൽ പോയി ഒരച്ഛനൊന്ന് ഇരിക്കാൻ പറഞ്ഞു.
ഡോക്ടർ സൂരജ് കൃഷ്ണ എന്ന ആത്മാവിൽ നിലകൊള്ളുന്ന കുട്ടൂസ്.
അപ്പൊ ഞങ്ങളൊരു പത്ത് മിനിറ്റ് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ എനിക്ക് അറിയാൻ കഴിഞ്ഞത് ഈ കുട്ടു എന്ന വ്യക്തി എക്സ്ട്രാ ഓർഡിനറി പേഴ്സൺ ആയിരുന്നു.
കുട്ടൂസിനെ കുറിച്ച് പറയുന്നത് നമുക്കും കേൾക്കാം.
അതായത് ഞങ്ങളുടെ നാട്ടിലൊരു ശിവക്ഷേത്രമുണ്ട്, ശ്രീകണ്ഠേശ്വരം. ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിൽ നാൽപ്പത്തൊന്ന് നിർമ്മാല്യം തൊഴുതാൽ അത് ഭയങ്കര പവറുള്ള സംഭവമാണ്. പക്ഷെ നാൽപ്പത്തൊന്ന് നിർമ്മാല്യം കംപ്ലീറ്റ് ചെയ്യാൻ ആർക്ക് കഴിഞ്ഞിട്ടില്ല, ഒറ്റ വ്യക്തി കഴിഞ്ഞിട്ടില്ല, എങ്ങനെയെങ്കിലും തടസ്സപ്പെടും. ഇവിടെ ഞാൻ സംസാരിച്ചപ്പോൾ കുട്ടൂസ് മുടങ്ങാതെ അറുപത്തഞ്ച് ദിവസം നിർമ്മാല്യം തൊഴുതു എന്നുള്ളതാണ്. അത് സാധാരണ ഒരു വ്യക്തിക്ക് കൊണ്ട് സാധിക്കുന്ന ഒന്നല്ല. അപ്പൊ കുട്ടൂസ് എന്ന വ്യക്തി ചെയ്തെങ്കിൽ അതിനെനിക്ക് മനസ്സിലായി എന്തോ ഭയങ്കര സംഭവമാണ്. പക്ഷെ അതിന് എന്നെ തളർത്തിയ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വീട്ടുകാർ മൊത്തം ദൈവവിശ്വാസമായിരുന്നു. കുട്ടൂസിന്റെ മരണത്തിന് ശേഷം അവർക്ക് ദൈവവിശ്വാസം പൂർണ്ണമായി നഷ്ടപ്പെട്ടു.
കുട്ടു സ്പിരിച്വലി അത്രത്തോളം ഉയർന്നു നിന്ന ആളാണ്.
അത്ര ഉയർന്ന കാരണം കുട്ടൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടൂസിന്റെ കുട്ടൂസ് മാത്രം കുട്ടൂസിന്റെ ഫാമിലി മൊത്തം അവര് അവർക്ക് സാമ്പത്തികമായിട്ട് ഒരു കുഴപ്പമില്ല. അവരെല്ലാ പ്രാവശ്യവും അവർ എല്ലായിടത്തും തീർ പോവും, എക്സ്കർഷനൊക്കെ പോകും. പക്ഷെ പോകുന്ന അത്ര ഇവർ തീർത്ഥാടനമാണ്. ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട യാത്രകളാണ് കൂടുതൽ ചെയ്യുന്നത്. അവർക്ക് അതിലാണ് ഇഷ്ടം. കുട്ടൂസിന് അനിയനാവട്ടെ അമ്മയാവട്ടെ എല്ലാവരും അങ്ങനെയാണ്. അവർ അവർ പൂർണ്ണ അവർ എവിടെ എന്നത് തീർത്ഥാടനം മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. കാരണം ബാംഗ്ലൂർ പോയാലും എല്ലാം സ്പിരിച്വൽ ടൂറുകളാണ് അവർക്ക്. അപ്പൊ അത്രയും ഡെഡിക്കേറ്റ് ഉള്ള ഒരു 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 ഫാമിലിയാണ്. എന്ന് വെച്ചാൽ കുട്ടൂസിന്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ശിവഭക്തനാണ്. ശ്രീകണ്ഠേശ്വർ ഭയങ്കര ശിവഭക്തനാണ്. അത് എല്ലാ വ്രതങ്ങളും എടുക്കും. ജോ ഞാൻ പറയുന്നത് വെച്ചാൽ ഒരു ആർമിയാണ്. ഒരു ആർമി ക്യാമ്പിൽ നിന്നും ഒരു ആർമി ജീവിതം നയിച്ച ഒരു വ്യക്തി ഇത്രത്തോളം ദൈവവിശ്വാസമായിട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ മനസ്സിനെ പോലും തളർത്തി കളഞ്ഞ ഒരു സംഭവമാണ് സ്വന്തം മകന്റെ മരണം. അദ്ദേഹം തന്നെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ ആർമിക്കാരനാണ്, എന്തും ധീരതയോടെ പിടിച്ചെടുക്കാൻ വേണ്ടി ഞാൻ തളർന്നു പോയ മകന്റെ മുമ്പിലാണ്. എന്ന് വെച്ചാൽ അദ്ദേഹം ആർമി ലൈഫിൽ നിന്ന് മകനെ അത്രത്തോളം കിട്ടിയിട്ടില്ല. അവസാനം ആ ലൈഫ് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പം മകനെ കിട്ടിയ കുറച്ച് ദിവസങ്ങൾ അദ്ദേഹത്തിന് സ്നേഹിക്കാൻ കഴിഞ്ഞു. ആ സമയത്ത് മകനെ നഷ്ടപ്പെട്ടു. അപ്പോൾ അദ്ദേഹം പറയുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ ഇത്രയും ദൈവവിശ്വാസിയായ ഞങ്ങൾക്ക് നമ്മളെ മകനെ ഭഗവാൻ എടുത്തോണ്ട് പോയല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് ദൈവവിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ആ സമയത്ത് നമുക്ക് ദൈവത്തിൽ വിശ്വാസമല്ല.
ഇനി ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
അവരുടെ വീട്ടിലുള്ള ഫോട്ടോസൊക്കെ എടുത്ത് മാറ്റി മറിച്ച് വെച്ചു. ഞാനൊരു ദൈവവിശ്വാസം, ഞാനൊരു പൂജാരിയാണ്. അപ്പൊ നമുക്ക് ഒരു ആ സമയത്ത് അവരുടെ അടുത്ത് നിങ്ങൾ നിങ്ങളെ വിശ്വാസം ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ആറ്റിറ്റ്യൂഡ് തെറ്റാണെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ അവർ സത്യം മനസ്സിലാക്കി കുറച്ച് ടൈം കൊടുക്കണം. കാരണം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഇരിക്കുമ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യരുതെന്ന് നമുക്ക് അവരത് പറയാൻ പറ്റത്തില്ല.
സെൽവൻ ചേട്ടൻ ആദ്യമായിട്ട് അവരുടെ വീട്ടിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ സെൽവൻ ചേട്ടന് എന്തായിരുന്നു തോന്നിയത്?
അവിടെ ചെന്നിരുന്നപ്പോൾ തന്നെ മറ്റുള്ളവർ പലരും എൻ്റെ അടുത്ത് പറഞ്ഞ അവർക്ക് ഭയങ്കരമായിട്ട് നെഗറ്റീവ് ഫീൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ പോയപ്പോൾ എനിക്ക് പോസിറ്റീവ് ഫീൽ ചെയ്യണം. കാരണം പുള്ളിക്ക് പറയാനുള്ളത് നമ്മളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും. പുള്ളിക്ക് പറയാനുള്ള സത്യങ്ങൾ നമ്മളിലൂടെ പുറം ലോകം അറിയണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടും അതുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിയായതുകൊണ്ടും എനിക്ക് നല്ല പ്രസൻസ് ആയിരുന്നു. പോയപ്പോൾ തന്നെ ഞാൻ നെഗറ്റീവ് ഫീൽ ഉണ്ടായിരുന്നു.
അത് കൂടെ വന്നവർക്കെല്ലാം നെഗറ്റീവ് ഫീൽ ആയിരുന്നു.
ഒരാൾ റൂമിൽ പോയിട്ട് അയ്യോ തലവേദന എടുക്കുമെന്ന് തിരിച്ചു നിന്നു. അപ്പം ഞാനകത്ത് കയറി പോയപ്പോഴത്തേക്ക് നല്ല പ്രസൻസ് ആയിരുന്നു. ഈ ആത്മാക്കളുടെ സാന്നിധ്യം എന്ന് പറയുമ്പോൾ, നല്ല ആത്മാക്കളുടെ സാന്നിധ്യം എന്ന് പറയുമ്പോൾ നമ്മൾ പോകുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നത്, മറ്റുള്ള അനുഭവം എങ്ങനെയെന്ന് അറിയില്ല, എനിക്കുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ ഒരു തണുത്ത ഫീലിംഗ് നമുക്കുണ്ടാകും. നമ്മളെ മനസ്സ് നല്ല കുളിരായിരിക്കും, നമ്മളെ മനസ്സിൽ ഫുൾ ആനന്ദമായിരിക്കും. നമ്മളകത്ത് പോകുമ്പോൾ തന്നെ സുഗന്ധമായ ആണ് കിട്ടുന്നത്, വരുന്നത്.
മണം വരും.
അപ്പൊ നമ്മൾ പോകുമ്പോൾ തന്നെ ഒരാളും നമ്മൾ എങ്ങനെ കെട്ടിപ്പിടിച്ച് നമ്മൾ റിസീവ് ചെയ്യുന്നത് അതുപോലെ ഫീലിംഗ്. അതായത് റൂമിൽ പോയപ്പോൾ എനിക്ക് അവിടെ നല്ല ഫീലിംഗ് ആണ്. അതായത് അദ്ദേഹത്തിന് എന്തോ നമ്മളടുത്ത് പറയാനുണ്ട്. അപ്പൊ അന്വേഷണം വ്യക്തി നമ്മളാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് അദ്ദേഹം ആ സംഭവം വേണ്ടി നമുക്ക് നല്ല പ്രസൻസ് ആയിരുന്നു എനിക്ക് ഉണ്ടായിരുന്നു. അത് എന്തായിരുന്നു എന്ന് എനിക്കിപ്പോൾ മനസ്സിലായത് കഴിഞ്ഞ അബാക് മീഡിയയുടെ ഈവന്റ് നടന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അദ്ദേഹത്തിന് പറയാനുള്ളത് എന്താണെന്നൊരു ഒരു അദ്ദേഹത്തിന് ആ ഒരു ബുക്കിലൂടെ
ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചത്
രോഹിത് ഭായ് അത് ഒരു ബുക്ക് രൂപത്തിൽ എഴുതിയത്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതായിരുന്നു. കാരണം രോഹിത് ഭായ് അതുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ നോക്കിയപ്പോൾ ആത്മാക്കൾ പറയാനുള്ളൊരു ബുക്ക് പ്രകാശനം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം സ്റ്റേജിലൊരു ചെയർ കൊണ്ടിടുന്നു, എല്ലാം കൊണ്ടിടുന്നു. അപ്പൊ എനിക്ക് ഡൗട്ട് അടിച്ച് ഈ പറയുന്നത് കുട്ടൂസായിട്ട് ബന്ധപ്പെട്ടാണ്. പക്ഷെ വിചാരിച്ച പോലെ തന്നെ അപ്പൊ അവിടെ കുട്ടൂസിന്റെ പ്രസൻസ് ഉണ്ടായി എന്നുള്ളതാണ് സത്യമാണ്. അത് കുട്ടൂസിന് എന്താണ് പറയാനുള്ളത്, അത് എവിടെ എത്തുകയാണോ അതിൽ വെറും ഒരു കഥാപാത്രമായി മാറുക മാത്രമാണ് നമ്മൾ ചെയ്തത്. പക്ഷെ എനിക്കത് അപ്പോഴാണ് മനസ്സിലായത് പൂർണ്ണമായിരുന്നു. അപ്പൊ കുട്ടൂസിന്റെ അച്ഛൻ വിളിച്ചിട്ടുണ്ട്, അമ്മ വിളിക്കും, അവർ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. അവര് സ്വന്തം മകനെ പോലെയാണ് എന്നെ കാണുന്നത്. ഞാൻ അന്ന് അവരുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഇനി ഞങ്ങൾക്ക് ഭൂമി ജീവിക്കണ്ട, മകൻ മരിച്ച് ഒരു വർഷം കഴിയുന്ന മുമ്പ് തന്നെ ഞങ്ങൾ തിരിച്ചു പോകും എന്നൊരു പൂർണ്ണ തീരുമാനം എടുത്ത് നിന്ന ഒരു ഫാമിലിയാണ്. അപ്പം അത് കുറച്ച് കുറച്ച് മാറ്റം ഉണ്ടായി. അപ്പം ഞാനും ചിന്തിച്ചു അത് എങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും. നമുക്ക് ചുമ്മാ ഒരു വാക്കിലൂടെ പ്രവൃത്തിയിലൂടെ അവരെ പറഞ്ഞ് ഒരിക്കലും ആശ്വസിപ്പിക്കാൻ പറ്റത്തില്ല. കാരണം അവരുടെ സിറ്റുവേഷൻ അറിയാലോ. ഈ ചെറുപ്രായത്തിൽ മകനെ നഷ്ടപ്പെട്ട അത് മകനെ ഡോക്ടർ ആക്കണം എന്ന് പൂർണ്ണ വിശ്വാസത്തോടെ എല്ലാ സൗകര്യങ്ങളും പയ്യനത്തിന് ഒരു മകനെ ഡോക്ടർ ആവണം എല്ലാ എല്ലാ അതിനുള്ള സാമ്പത്തികമുള്ള അച്ഛൻ അച്ഛൻ മകന് വേണ്ടി മകന്റെ ആഗ്രഹം നിറവേറ്റി എല്ലാം ചെയ്തു കൊടുത്തു. അച്ഛൻ അച്ഛന്റെ പേരിലെ സ്വത്തുക്കൾ മകന്റെ പേരിൽ എഴുതി വെച്ചിട്ട് പോലും മകൻ ആരും അറിയാതെ അച്ഛന്റെ പേരിൽ തന്നെ സ്വത്തുക്കൾ എഴുതിയാണ് തിരിച്ചെഴുതി. അത് എവിടെ നടക്കും? ഇന്നത്തെ കാലം എവിടെ നടക്കും?
ഇതൊന്നും നടക്കില്ല.
ആലോചന. ഒരു അച്ഛൻ മകനെ സ്നേഹിക്കുന്നു പറഞ്ഞാൽ ഒരു സ്വന്തം സുഹൃത്തിനെ പോലെ, അമ്മ മകനെ സ്നേഹിക്കുന്ന സ്വന്തം സുഹൃത്തിനെ പോലെ. എല്ലാ സുഖ സൗകര്യങ്ങളും ഉള്ള ഒരു വീട്ടിനകത്ത് ഒരു കുറവില്ല.
അപ്പൊ ആ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ ചോദ്യമുണ്ട്, എല്ലാ സുഖസൗകര്യം കൊണ്ട് ഞങ്ങൾ എല്ലാ എല്ലാ ദൈവങ്ങളും കൊടുക്കേണ്ട കൊടുത്തിട്ട് എന്തുകൊണ്ട് ദൈവം ഇത് ഇത് ഞങ്ങളോട് ഇങ്ങനെ ഈ തെറ്റ് ചെയ്തു?
ഞങ്ങളുടെ മകന്റെ ജീവൻ എടുത്തു.
ആ ഇതിൽ ഉത്തരം പറയാൻ നമുക്കുണ്ട്. ഭൂമി എന്ന് പറയുന്നത് ഒരു പരീക്ഷണശാലയാണ്. അത് ഞാൻ പൊതുവായിട്ട് പരീക്ഷണശാല. ഈ പരീക്ഷണശാലയിൽ ജനിക്കുന്ന ഓരോ വ്യക്തിയും അവരുടെ കർമ്മ കർത്തവ്യം എന്ന് പറയുന്നത് ഇവിടെ സൂചിച്ച് ജീവിക്കുന്നതല്ല. ജനിച്ച ഒരു ദിവസം മരിക്കും. നമ്മൾ കൊണ്ടുവന്ന ഈ ശരീരം പോലും ഭൂമിയിൽ അവസാനം കളഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്, അറിയാമല്ലോ. അപ്പൊ ഈ ഭൂമിയിൽ എന്തിനാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ സൂചിച്ച് ജീവിക്കാനുള്ളതല്ല. നമ്മൾ അതിലൂടെ ഈ ആത്മാവിന് വേണ്ട ഊർജം, എനർജി ഉണ്ടാക്കുക. ആ എനർജി എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പിരിച്വൽ എനർജി. ഒറ്റ ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കുന്നുള്ളൂ, ഭൂമിയിൽ നിങ്ങൾ വന്നു, ഇവിടെ എല്ലാം എല്ലാം സമ്പാദിച്ചു, തിരിച്ചു പോകുമ്പോൾ നിങ്ങൾ ഒന്നും കൊണ്ടുപോകുന്നില്ല, ഒരു സാധനം നിങ്ങൾ കൊണ്ടുപോകും. അതെന്താണെന്നറിയാം?
ആത്മാവ്
ആത്മാവാണ്. അതെന്തായാലും കൊണ്ടു തിരിച്ചു പോകും, ആത്മാ തിരിച്ചു പോകും. പക്ഷെ ആ ആത്മാവിനോട് ഒരു സാധനം കൂടെ പോകും.
എന്താണ്?
നിങ്ങൾ ഭൂമിയിൽ നിന്ന് നേടിയെടുക്കുന്ന സ്പിരിച്വൽ എനർജി, ഈ എനർജിയാണ് ഈ ആത്മാവിനെ യഥാർത്ഥ തലത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ആ എനർജി സമ്പാദിക്കാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടാണ് ഒരു ശരീരം ഈ ആത്മാവ് സ്വീകരിക്കുക. അല്ലാതെ ഭൂമിയിൽ വന്ന ഏതെങ്കിലും ശരീരം എടുത്തിട്ട് ആഹാരം കഴിക്കാനോ കുട്ടികളെ ജനിപ്പിക്കാനോ വേണ്ടിയിട്ടുള്ളതല്ല. അത് എല്ലാ ജീവജാലങ്ങളുള്ളതാണ്. പക്ഷെ ഒരു അതും ഒരു മനുഷ്യ ശരീരത്തിലൊരു ആത്മാവ് അത് ഭൂമിയിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ നേടിക്കൊണ്ട് അതിൻ്റെ സ്പിരിച്വൽ എനർജി അത് നേടിയെടുക്കണം. ഈ സ്പിരിച്വൽ എനർജി നേടിയെടുത്താൽ മാത്രമേ അതിന് യഥാർത്ഥ ഉന്നത തലങ്ങളിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. സാറിന് തത്മസ് ഗുരുജി ഗുരുജി അന്ന് മീറ്റിങ്ങിനകത്ത് അദ്ദേഹം പറഞ്ഞതും അത് തന്നെയാണ്. അതും മനുഷ്യ ശരീരം എല്ലാവർക്കും കിട്ടത്തില്ല. ആ മനുഷ്യ ശരീരം എന്ന് പറഞ്ഞാൽ എത്രയോ ജന്മജന്മങ്ങളിൽ ഒരു പല കീടങ്ങളിൽ ജീവിച്ചിട്ടാണ് പറഞ്ഞത്.
അതെ.
അതും ഒരു ഭൂമി എന്ന ഭൂമിയിൽ വെച്ച് ഭാരതഖണ്ഡം എന്ന് പറയുന്നത് ഭാരതഖണ്ഡത്തിൽ ഒരു പുൽക്കൊടിയായിട്ട് ജനിക്കുന്ന വലിയ പുണ്യം ചെയ്തു ആത്മാക്കൾക്ക് മാത്രമേ ഭാരതം ജനിക്കും. അതിലും മനുഷ്യ ശരീരത്തിൽ പറഞ്ഞാൽ അത്രയും പുണ്യം ചെയ്തു. ആ മനുഷ്യ ശരീരത്തിൽ വന്ന് എന്തിനാണെന്ന് പോലും നമ്മൾ മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഭാഗവതത്തിൽ ഒരു ശ്ലോകം അതിൽ പറയുന്നുണ്ട്, അഭ്യർത്ഥ തഥാ തസ്മൈ സ്ഥാനാനി കലയധാതു ദ്യൂതം പാനം ശ്രീയസൂന എത്ര അധർമ്മ ചതുർവിധ. അധർമ്മം കൊടികെട്ടി വരുന്ന ഈ കലിയുഗത്തില് ചൂത് കളിക്കാനും മദ്യപിക്കാനും മൃഗഭക്ഷണത്തിനും അസാൻമാർഗ സ്ത്രീ സുഖത്തിനും വേണ്ടി മനുഷ്യൻ കലഹിച്ചുകൊണ്ടിരിക്കും. ഭാഗവതം പണ്ട് പറഞ്ഞതാ, അത് കലിയുഗത്തിൽ കറക്റ്റ് അല്ലേ?
ഉം. അതെ.
അല്ലേ? അല്ലേ? ഇവിടെ നമ്മൾ പറയുന്നത് അങ്ങനെ വരുന്ന വരുന്നുള്ള ഈ കലിയുഗത്തിൽ ഒരുപാട് പുണ്യാത്മാക്കൾ ജനിക്കുകയും കുറച്ചു കാലം മാത്രമേ അവർ ജീവിച്ചിരിക്കുക, കുറച്ചു കാലം അവർ ജീവിച്ചിരിക്കത്തുള്ളൂ. ആ കുറച്ച് ജീവിച്ചിരുന്ന സ്ഥലത്ത് സമയത്ത് അവര് മുന്നൂറ് വർഷം ജീവിച്ചിരിക്കുന്ന പവർ അവരിവിടെ കാണിച്ചിട്ട്, അങ്ങനെ കാണിച്ചിട്ട് ഒരു ചില വ്യക്തികൾ ഒരാളാണ് ഈ കുട്ടു എന്ന് പറയുന്നത്. അതുകൊണ്ട് ബ്രഹ്മചര്യ കഠിനമൃതമായി നോക്കിയ വ്യക്തിയാണ് കുട്ടു എന്ന് പറയുന്നത്. കുട്ടി അമാനുഷ അറുപത്തഞ്ച് ദിവസം മുടങ്ങാതെ ശ്രീകണ്ഠേശ്വര നിർമ്മാല്യം തൊഴുതെന്ന വ്യക്തി എന്ന് പറഞ്ഞത് പലർക്കും അറിയില്ല. ഇത് കേട്ടപ്പോൾ നമുക്ക് മനസ്സിലായി, ചിലരെ വ്യക്തികളെ നമുക്ക് കാണും പറയാമല്ലോ. മാത്രമല്ല കുട്ടൂസിന് സാധാരണ ഒരു യോഗികളെ മാത്രമാണ് നമ്മൾ ശരീരം ദഹിപ്പിക്കാതെ നമ്മൾ സമാധി ഇരുത്തുന്നത്. കുട്ടൂസിനെ സമാധി രൂപത്തിലാണ് ഇരുത്തിയത്. അത് ആരാണ് പറഞ്ഞു കൊടുത്തത്? ഒരു അച്ഛനോട് കുട്ടൂസ് ദഹിപ്പിക്കണ്ട, അദ്ദേഹം സമാധിയാക്കണം. ആര് പറഞ്ഞു കൊടുത്തു?
ആരും പറഞ്ഞു കൊടുത്തില്ല, തനിയെ തോന്നി.
പറഞ്ഞു കൊടുത്തില്ല. അച്ഛൻ ശരി അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. അച്ഛൻ പറയുമ്പോൾ അമ്മ അതുപോലെ അനുസരിക്കുകയോ?
സാധാരണയില്ല.
ആരെങ്കിലും പറയോ അല്ല സമാധി ദഹിപ്പിച്ചവരോ? ആരും പറഞ്ഞില്ല. എന്തുകൊണ്ടാണ്? അതിലൊക്കെ മനസ്സിലാക്കുന്നുണ്ട് കുട്ടൂസ് ആരാണെന്നൊക്കെ മനസ്സിലാവും. എനിക്ക് നന്നായിട്ട് മനസ്സിലായതാണ്. കാരണം അത്രയും പവറുള്ള വ്യക്തി, കാരണം അത് ഈ ജന്മത്തിൽ ഉണ്ടെങ്കിൽ മുൻ ജന്മത്തിൽ അത്രയും അത്രയും എന്തെങ്കിലും വേറെ പ്ലാനറ്റിൽ അദ്ദേഹം യോഗ്യവരനായിരിക്കും. കാരണം ഇങ്ങനെയുള്ള ആത്മാക്കൾ ഇരുപത്തൊന്ന് വയസ്സിനപ്പുറം ജീവിച്ചിരിക്കുകയല്ല. അവർ വന്ന് പെട്ടെന്ന് കാണിച്ച ബ്രഹ്മചര്യ വ്രതത്തിൽ വന്നിട്ട് അത്രയും ഒരു കാര്യങ്ങൾ കാണിച്ചിട്ട് പോകും. കാരണം ഇത്രയും ഇങ്ങനെ ഒരു കുട്ടൂസ് എന്ന വ്യക്തിയെ തൻ്റെ കുടുംബത്തിൽ ജനിച്ചു എന്ന് പറയുമ്പോൾ അത്രയും പുണ്യം ചെയ്ത അച്ഛനമ്മയ്ക്ക് അത്ര പുണ്യം ചെയ്തല്ലേ. അവർ മകന്റെ സ്ഥാനത്താണ് കാണുന്നത്. അതുകൊണ്ടാണ് ദുഃഖിക്കുന്നത്. യഥാർത്ഥത്തിൽ കുട്ടൂസ് എന്ന് പറയുന്ന വ്യക്തി ഒരു അമാനുഷികമുള്ള വ്യക്തിയാണെന്ന് പറയണം. എനിക്ക് ഒരുപാട് അനുഭവമുണ്ട്. ഞാൻ കുട്ടൂസിന്റെ വീട്ടിൽ പോയതിനു ശേഷം എനിക്കിതുവരെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. ഞാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ എൻ്റെ എൻ്റെ മനസ്സിനകത്ത് തെളിഞ്ഞു വരുന്ന രൂപം എന്നുള്ളത് കുട്ടൂസാണ്. എൻ്റെ അനുഭവങ്ങൾ എന്ന് പറയുന്ന ഒരു കാര്യം പറയാനുള്ളത്, ഇതുപോലെ ഒരു മീഡിയയിൽ ഒരാൾ വന്നിട്ട് ഇതുപോലെ ചെയ്യണമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ പുള്ളിയെ കൊണ്ട് അവിടെ കൊണ്ട് കണക്ട് ചെയ്തു. അപ്പോൾ പുള്ളി അവിടെ വന്നിട്ട് എന്തെങ്കിലും തരത്തിൽ അവരെ കുടുംബത്തോട് ബന്ധപ്പെട്ട് കുറച്ച് പൈസ ഇങ്ങനെ ഒരു ആക്ടിവിറ്റി ചെയ്യാൻ വേണ്ടിയിട്ടൊരു പ്ലാൻ ചെയ്തു. അത് നമ്മളാർക്കും അറിയുന്നില്ല. അപ്പോൾ പുള്ളി ഒരു ദിവസം അവർ വീട്ടിൽ പോയി പോയപ്പോൾ അവരിയ്ക്കുകയാണ്. ആ സമയത്ത് ഇരിക്കുക, അവിടെ സംസാരിച്ചുകൊണ്ട് പെട്ടെന്ന് എനിക്ക് ഈ പുള്ളിയെ വിളിക്കണം. ഞാൻ ഫോൺ വിളിച്ച പുള്ളി അവിടെ നിൽക്കുക. അത് കുട്ടൂസ് തോന്നിയിട്ട് വിളിച്ചതാണ്. അതുപോലെ തന്നെ കുട്ടൂസിൻ്റെ അമ്മ എൻ്റെ അടുത്ത് ഒരു ദിവസം പറഞ്ഞിട്ടുണ്ട്, അത് ദുഃഖിച്ചിരിക്കേണ്ട ഒരു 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 കുടുംബത്തിലേക്ക് നമ്മളവിടെ പോയിട്ട് അവരെ കൊണ്ട് വേറെ എന്തെങ്കിലും ആക്ടി അവരെ കൊണ്ട് അവരെ കയ്യിലുള്ള സ്വത്തുക്കൾ അടിച്ചെടുക്കാൻ വേണ്ടി ശ്രമിച്ചാൽ അത് വലിയൊരു പാവമല്ലേ, ആണോ അല്ലയോ?
അതെ, തീർച്ചയായും.
ഇതുപോലൊരു വ്യക്തി, ഒരു മുസ്ലിം സ്ത്രീ എന്തോ അവരെ വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ അവരെ അമ്മയോട് സംസാരിച്ചുകൊണ്ട് ഇവിടത്തിൽ എനിക്ക് കുറച്ച് പൈസ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവരും ശരി തരാമെന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് അവിടെ കുട്ടൂസിന്റെ അനുഭവം ഉണ്ടായി. കുട്ടൂസ് പെട്ടെന്ന് ഫ്രിഡ്ജിനകത്ത് ലൈറ്റ് കത്തുന്നത് അപാര ശബ്ദം ഉണ്ടാക്കുകയും ചെയ്യുമ്പോൾ ഈ വന്ന വ്യക്തി എന്നെ പേടിച്ചു. അവർ യഥാർത്ഥത്തിൽ ഇവരെ ചതിക്കാൻ വേണ്ടി വന്നത്. അവിടെയും കുട്ടൂസിന്റെ അനുഭവം ഉണ്ടായെന്നാണ്. ഞാൻ കുട്ടൂസിനെ അടക്കിയിരിക്കുന്ന സ്ഥലത്ത് അവിടെ അവരെ വീട്ടിൽ നിന്നൊരു മുപ്പത് കിലോമീറ്റർ ആകും പുറത്തോട്ട്. അവിടെ ഒരു ദിവസം എന്നെ വിളിച്ചു. ഞാൻ അവിടെ ഷൂട്ട് ചെയ്യാണ്ട് പോയി. അവിടെ പോയപ്പോൾ എനിക്ക് കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ദൈവ സാമീപ്യമുള്ള പോലത്തെ ഒരു സ്ഥലമാണ്. കുട്ടൂസിനെ അടയ്ക്കുന്ന സ്ഥലത്ത് തന്നെ ഒരു വേപ്പിൻ വൃക്ഷം ആട്ടോമരി വളർന്നിരിക്കുന്നു. ഞാൻ കണ്ട കാഴ്ച വളർന്നിരിക്കുന്നു. തൊട്ടടുത്ത് തന്നെ വേറെ രണ്ട് മൂന്ന് ഒരു അത്തി മരത്തിൻ്റെ ഒരു ഇല വളർന്നിരിക്കുന്നു, തുളസിയില വളർന്നിരിക്കുന്നു. ഇതാ ഇതൊന്നും അവർ വെച്ചതല്ല.
ആക്ച്വലി നടക്കുന്നതാണ്. അവിടെ കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരു ദേവാലയത്തിൽ ചെന്ന് പോകുമ്പോൾ ശ്രീകോവിലത്ത്, ഞാൻ പൂജാരി ശ്രീകോവിലത്ത് കയറുമ്പോൾ എന്താണ് അനുഭവം, അതുപോലെ അനുഭവമാണ് ആ സ്ഥലത്തുണ്ട്. എല്ലാം ആ അന്തരീക്ഷം തന്നെ ഭയങ്കര ഒരു ന്യൂ ഒരു പോസിറ്റീവ് എനർജി ഉള്ളത്. അവിടെ വന്നിട്ട് അമ്മയച്ഛനും ഞായറാഴ്ച ദിവസം ചെന്ന് അവന് ഇഷ്ടപ്പെട്ട ആഹാരം വെച്ചു കൊടുക്കുന്നു, കഴിക്കുന്നു. ഒരു ദിവസം അവന് വയ്ക്കാൻ വേണ്ടി മത്സ്യം എന്തോ വച്ച് കൊണ്ടു കൊടുക്കാന്ന് അമ്മയുടെ ആഗ്രഹം, വച്ചു കൊടുത്തു. പക്ഷെ അവർ പോയ യാത്രകളിൽ അത് മറന്നുപോയി, എടുക്കാൻ വിട്ടുപോയി. എന്താ വെച്ചാൽ അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെട്ടില്ല, അത് വേണ്ട എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആ വിഷ്വൽസ് കാണുമ്പോൾ തന്നെ അറിയാം അമ്മയുടെ ദുഃഖം, ആ അച്ഛൻ്റെ ദുഃഖം. ഞാൻ ചോദിക്കട്ടെ, ഇത് ദൈവം അവരെ ശിക്ഷിച്ചതാണോ രക്ഷിച്ചതാണോ?
അവരെ രക്ഷിച്ചതാണ്
എന്താ തോന്നുന്നത്?
ഒരു പുണ്യാത്മാവായി ചിലപ്പോൾ കുട്ടു ജനിച്ചതായിരിക്കാം.
ആയിരിക്കാം. കാരണം വേദങ്ങൾ നോക്കിയാൽ നമ്മൾ പൂന്താനത്തിന്റെ കഥ നോക്കിയാൽ ഞാൻ പൂന്താന ഭഗവാനെ തൊട്ടടുത്തിരുന്ന് സംസാരിക്കുന്ന വ്യക്തിയാണ് അല്ലേ? പൂന്താനം വിളിച്ചാൽ ഭഗവാൻ തൊട്ടടുത്തിരിക്കും. ആ പൂന്താനത്തിന്റെ മകനെ ഭഗവാൻ എന്താ ചെയ്ത? എടുത്തു അല്ലേ?
അതെ,
എടുത്തു. അപ്പൊ അദ്ദേഹം ഭയങ്കര ദുഃഖിതനായി. അപ്പൊ നമ്മൾ പറയും ദൈവം ദുഷ്ടനാണോ? അല്ല. അവിടെ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായ ഒരു ചോദ്യം ചെയ്യണം. അതായത് ഭഗവാനെ പൂർണ്ണമായിച്ച വ്യക്തിക്ക് പിന്നെ വേറൊന്നും അറിയേണ്ട കാര്യമില്ല. ഇത്രയും പുണ്യം ചെയ്ത ഒരു അച്ഛനും അമ്മയാണ്. അവർക്ക് ദുഃഖങ്ങൾ ഒരു ഭാഗത്ത്, പക്ഷേ അവര് അദ്ദേഹത്തിന്റെ ആ ഒരു അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടം തൊട്ട് നല്ല അനുഭവങ്ങളായിട്ട് അവർ മുന്നോട്ട് പോകുന്നു. ഇപ്പൊ അവര് ആത്മഹത്യ പ്രവണതയിലും ഉണ്ടായിരുന്നു, അതിൽ നിന്നൊക്കെ അവർ മാറി. അവർ നമ്മളോട് സംസാരിക്കുന്നു. അപ്പൊ നമ്മൾ പറയുന്ന വാക്കുകൾക്ക് എന്തോ ഒരു ബലമുണ്ട് എന്ന് തോന്നിയിട്ട് അവർ നമ്മളെ വാക്കുകൾക്ക് റെസ്പെക്ട് കൊടുത്തിട്ട് അവരെ പിന്തിരിഞ്ഞു. അത് ഞാൻ പറയുന്നല്ല, കുട്ടൂസിന് പറയാൻ തോന്നുന്നത്. പെട്ടെന്ന് കുട്ടൂസിന് ഓർമ്മ വരുമ്പോൾ ഞാൻ നേരെ അവർ വീട്ടിലോട്ട് വിളിക്കും. വിളിക്കുമ്പോൾ അവരെന്തെങ്കിലും വലിയ പ്രശ്നത്തിൽ നിൽക്കുന്ന സമയത്തായിരിക്കും. അപ്പൊ എന്നെ പോറ്റി എന്നുള്ളത്, അയ്യോ പോറ്റി ഞങ്ങളിപ്പോൾ മനസ്സിൽ ഓർമ്മിച്ചേ ഉള്ളൂ, പോറ്റി പെട്ടെന്ന് വിളിച്ചു. ഇത് ഞാൻ വിളിക്കുന്നതല്ല, എന്തോ പ്രശ്നം ഉണ്ടായെന്ന് എന്നെ തോന്നിപ്പിക്കുന്നത്. അപ്പൊ ഞാൻ പെട്ടെന്ന് വിളിക്കുക. അപ്പൊ നമ്മളെ വാക്കുകൾ അവർക്ക് സാന്ത്വനപ്പെടുത്താൻ പറ്റുമെങ്കിൽ അതല്ലേ വലിയൊരു സംഭവമല്ലേ?
തീർച്ചയായും.
ഇല്ലേ? ഇല്ലേ? അപ്പൊ കുട്ടൂസ് എന്താണെന്നുള്ളത് ഇപ്പം ലോകം അറിയാൻ വേണ്ടിയിട്ട് ഒരു നിമിത്തമായത് ഞാനല്ല, രോഹിത്താണ്. രോഹിത്തിനെ വന്ന് കൊണ്ടുപോയി രോഹിത്തിന് ഫീലുണ്ടായി.
ഇദ്ദേഹം ശ്രീ ശെൽവൻ അബാക് മീഡിയക്ക് കൊടുത്ത ഒരു അഭിമുഖത്തിൽ നിന്നാണിത്.
രോഹിത് അവിടെ വന്നപ്പോഴത്തേക്ക് രോഹിത്തിനത് മനസ്സിലാവുകയും അതിലൂടെ ഇപ്പൊ ഇനിയിപ്പം ആ ബുക്സിലൂടെ കുട്ടൂസ് എന്നൊരു വ്യക്തി എന്താണെന്ന് അറിയും, എല്ലാവരും അറിയും.
അബാക് മീഡിയ എന്ന ഒരു യൂട്യൂബ് ചാനൽ ശ്രീ രോഹിത് നടത്തിക്കൊണ്ട് പോകുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ അബാക് മീഡിയയിലെ വലിയ ഒരു എന്താ പറയുക കുട്ടൂസിനെ സംബന്ധിച്ചുള്ള വാർത്തയും കാര്യങ്ങളൊക്കെ വന്നിരുന്നതാണ്. കുട്ടൂസ് എന്ന പയ്യൻ പത്തൊൻപത് വയസ്സ് ഇരുപത് വയസ്സാവുന്ന പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്ലസ് ടുവിന് ശേഷം മെഡിക്കൽ എൻട്രൻസിന് പഠിച്ചുകൊണ്ടിരുന്നു. പക്ഷേ മെഡിക്കൽ എൻട്രൻസിലേക്ക് കടന്നു, പരീക്ഷ എഴുതി ഡോക്ടറാകാനായിട്ട് വിധി അനുവദിച്ചില്ല. അവന് ഒരു അത്യപൂർവ അസുഖം വന്നു, അവനങ്ങ് മരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ മരണം ഈ മരണമാണ് ഈ ഡാർക്ക്നെസ് നിങ്ങളെ കാണിക്കുന്നത്. ആ മരണത്തിന് ശേഷം ആ വീട്ടുകാർ അഗാധമായ ദുഃഖത്തിൻ്റെ വഴിയിലേക്കായി. എന്നാൽ കുട്ടൂസ് എന്ന ആ ഒരു പയ്യൻ്റെ മരണം, അവനവിടെ വീട്ടിലവരെ സാധാരണ ദഹിപ്പിക്കുകയല്ല കുട്ടൂസിനെ, മറിച്ച് അവരെ സമാധി ഇരുത്തുകയാണ് ചെയ്തത്. അപ്പോൾ ഏകദേശം ഒരു ഇരുപത്തൊന്ന് വയസ്സ് വരെ വീട്ടുകാർക്ക് സ്വന്തം മകനായിട്ട് ലഭിച്ചുവെങ്കിലും അവസാന കാലഘട്ടം എത്തിയപ്പോഴേക്കും വീട്ടുകാരെ അഗാധ ദുഃഖത്തിലാക്കി. സൂരജ് കൃഷ്ണ എന്ന ഒഫീഷ്യൽ നെയിമിൽ അറിയപ്പെടുന്ന കുട്ടൂസ് പിന്നീട് എന്താ പറ്റിയേ? കുട്ടൂസിൻ്റേതായ വാർത്തകൾ ഓരോന്നോരോന്നോരോന്നായിട്ട് അബാക് മീഡിയയിലൂടെ ഇവിടെ സംപ്രേഷണം നമ്മളിലേക്ക് തന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ കുട്ടൂസ് എന്ന പയ്യൻ്റെ ആ മരണത്തിന് ശേഷമുള്ള ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചത് എന്നുള്ള ഒരു ഭാഗം കഴിഞ്ഞ ദിവസം അതിൻ്റെ ഒരു കവർ പേജ് പബ്ലിഷ് പ്രകാശനം അബാക് മീഡിയയുടെ രോഹിത് അദ്ദേഹം അത് ചെയ്തപ്പോൾ അദ്ദേഹം ആ വേദിയിൽ ഒരു കസേര ഒഴിച്ചിട്ടിരുന്നു. ആ കസേര കുട്ടൂസിനിരിക്കാൻ വേണ്ടിയുള്ളതായിരുന്നു. അപ്പോൾ ആ ഒരു പ്രസാധന സോറി ഈ കവർ പേജ് പ്രകാശന കർമ്മത്തിന് ശേഷം കുട്ടൂസിൻ്റെ അച്ഛൻ ഈ ശ്രീ രോഹിത്തിനെ വിളിച്ച് പറയുകയാണ്, കുട്ടൂസിൻ്റെ സാന്നിധ്യം, കുട്ടൂസ് അവിടെ വന്നിരുന്നു, കുട്ടൂസിന് ഒരുപാട് ഇഷ്ടമായി, കുട്ടൂസ് അവിടെ പരിപാടിയിൽ പങ്കെടുക്കുവാൻ വന്നിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരാത്മാവിൻ്റെ സാന്നിധ്യം നിറസാന്നിധ്യമായി ഒരു വേദിയിൽ നിറഞ്ഞാടിയ ഒരു അനുഭവം, അതിനെപ്പറ്റിയാണ് ഈ ഒരു സംഭാഷണ വേളയിലെ ശ്രീ ശെൽവൻ അബാക് മീഡിയയുടെ പ്രതിനിധിയോട് സംസാരിക്കുന്നത്. ഞാനിത് തുടർച്ചയായി കണ്ടുപോരുന്ന ഒരാളുമാണ്. അതുകൊണ്ടാണ് ആ ഒരു കുട്ടൂസ് എന്ന സൂരജ് കൃഷ്ണ എന്ന ഒഫീഷ്യൽ നെയിമിൽ അറിയപ്പെടുന്ന ആ ഒരു കുട്ടി, അവൻ്റെ ആ ഒരു മരണം, പക്ഷേ അവൻ മരണശേഷം ഇന്നിപ്പോൾ അവനിതാ എന്താ പറയുക, ചില മഹാപുരുഷൻ എന്ന രീതിയിൽ ഇന്ന് നിലകൊള്ളുകയാണ്. അവൻ ലോകത്തിലേക്ക് ഇറങ്ങുകയാണ്. ആ ഒരു കവർ പേജിൻ്റെ പ്രകാശന കർമ്മത്തിലൂടെ അവൻ നമ്മളിലേക്കും എത്തുകയാണെന്ന് തന്നെ പറയാം. അപ്പോൾ ഈ ഒരു ഡാർക്ക്നെസ് അവൻ്റെ മരണത്തെ സൂചിപ്പിച്ചുകൊണ്ട്, എന്നാൽ അവൻ ഇന്ന് പ്രകാശപൂരിതമായി ജനങ്ങൾക്കിടയിലേക്ക് വരുന്നു. ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചതെന്ന പുസ്തകം അതിന്ന് പണിപ്പുരയിലാണ്. നാളെ അതിറങ്ങുമ്പോൾ അവൻ ഈ ലോകത്തിന് നൽകുന്ന സന്ദേശം എന്താണ് എന്ന് അറിയുന്നതിന് വേണ്ടി നമുക്കും കാതോർക്കാം. Okay, thank you, thank you so much, thank you so much.